പൊട്ടിയ മൺകലോ അല്ലെങ്കിൽ വിള്ളൽ വന്ന മൺകലോ ഒന്നും ഇനി കളയേണ്ട ആവശ്യമില്ല. അതേ നല്ല വലിയ ഹോളാണ്, നല്ല പോലെ ലീക്ക് ചെയ്യുന്ന ഒരു കലമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത്രയും വലിയ ഹോളുള്ള ഈ മൺകലം നമുക്ക് ഹോളെല്ലാം അടച്ച് പുത്തനാക്കി മാറ്റാം. അപ്പോൾ ഈ ഒരു ഐഡിയ എനിക്ക് പറഞ്ഞു തന്നത് ദേ ഈ ചേച്ചിയാണ്, ഇടുക്കിയിലുള്ളൊരു ചേച്ചിയാണിത്. അപ്പോൾ ഈ ചേച്ചിയുടെ ഐഡിയയാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഹോളെല്ലാം മാറ്റി മൺകലം പുത്തനാക്കുന്നതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു തുണിയാണ്. അപ്പോൾ ഒരു കോട്ടൻ്റെ ചെറിയ പീസ് തുണി എടുക്കാം. ഇനി നമുക്ക് ഈ ചട്ടിയിലെ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ശർക്കരയാണ്. അപ്പോൾ ഇത് 2-3 ചെറിയ പീസ് ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മെൽറ്റ് ചെയ്യാം. ഒരുപാട് വെള്ളമൊന്നും നമ്മൾ ഒഴിക്കരുത്. ഒരു സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് മാത്രമാണ് നമ്മളിത് മെൽറ്റ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇത് ഇതേപോലെ ഇളക്കി ഇളക്കി നല്ല തിക്കാക്കി എടുക്കാം. അപ്പോൾ അതേ ശർക്കര നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. നല്ല തിക്കായിട്ട് ഒരു നൂൽ പരുവാകണം. ആ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അതേ ശർക്കര പാനി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കോട്ടൻ്റെ തുണിയാണ്. അപ്പോൾ അതേ ഒരു ചെറിയ പീസ് കോട്ടൺ തുണി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഹോളിലൂടെ ഈ തുണി ഒന്ന് കയറ്റിയെടുക്കണം. അപ്പോൾ ചെറിയ ഒരു തിരി പോലെ ആക്കിയെടുക്കാം. ഒരു കോൺ ഷേപ്പിൽ ദേ ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ഹോളിനുള്ളിലൂടെ ഒന്ന് കയറ്റിയെടുക്കാം. ഇതേപോലെ ഉള്ളിലേക്ക് വച്ചതിന് ശേഷം നമുക്കിത് ഈ ഉള്ളിലൂടെ ഇതേപോലെ ഒന്ന് വലിച്ച് കറക്റ്റ് ടൈറ്റാക്കി എടുക്കാം. അപ്പോൾ ഈ ഹോളിൽ ഈ തുണി നല്ല കറക്റ്റ് ടൈറ്റായിട്ട് ഇരിക്കണം. തുണി നല്ലപോലെ ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളിൽ നിന്ന് ഇതേപോലെ വലിച്ചു കൊടുത്ത് ടൈറ്റ് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ എക്സസ് ആയിട്ട് പൊങ്ങി നിൽക്കുന്ന ആ ഒരു ഭാഗം കുറച്ച് കട്ട് ചെയ്ത് മാറ്റാം. ഫുള്ളായിട്ട് കട്ട് ചെയ്യരുത്, കുറച്ച് ഇതേപോലെ പൊങ്ങി നിൽക്കണം. എന്നിട്ട് അതിങ്ങനെ പരത്തി വെച്ച് കൊടുക്കാം. ചട്ടിയുടെ രണ്ട് സൈഡിൽ നിന്നും നമുക്ക് കുറേശ്ശെ കട്ട് ചെയ്തിട്ട് അവിടെ തന്നെ ആ തുണി പരത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ട് സൈഡിലും നമ്മൾ നല്ലപോലെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുമ്മായത്തിൻ്റെ പൊടിയാണ്. അപ്പോൾ കുറച്ച് കുമ്മായത്തിൻ്റെ പൊടി കുറച്ച് ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കരുത്, നല്ല തിക്കായിട്ടുള്ള പേസ്റ്റാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ കുമ്മായം കറക്റ്റായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കലത്തിനുള്ളിലേക്ക് ശർക്കരപ്പാനി ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കാം. ഹോളുള്ള ഭാഗത്തായിട്ട് നല്ല തിക്കായിട്ട് തന്നെ ശർക്കരപ്പാനി ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിന് മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഒരു കുമ്മായത്തിൻ്റെ പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കാം. കുമ്മായത്തിൻ്റെ തിക്കായിട്ടുള്ള പേസ്റ്റ് ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കണം. നമ്മൾ തേക്കുകയൊക്കെ ചെയ്യില്ല, ആ ഒരു രീതിയിൽ നന്നായിട്ട് ഈ ഒരു ചട്ടിയിലേക്ക് തേച്ച് പിടിപ്പിക്കുക. ഒട്ടും മുഴച്ച് നിൽക്കാത്ത രീതിയിൽ നന്നായിട്ട് പരത്തിയെടുക്കണം. അപ്പോൾ ദേ ചേച്ചിയാണ് എനിക്ക് പരത്തി റെഡിയാക്കി തരുന്നത്.
ഇനി ഈ കുമ്മായവും ശർക്കരപ്പാനി നന്നായിട്ട് ഉണങ്ങി വരട്ടെ. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡ് കൂടി ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ശർക്കരപ്പാനി നമുക്ക് തിക്കായി പോവുകയാണെങ്കിൽ ഒന്ന് സ്റ്റൗവിലേക്ക് വെച്ച് ലോ ഫ്ലെയിമിൽ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ വീണ്ടും ഇതേപോലെ മെൽറ്റായി വന്നോളും. നേരത്തെ ചെയ്ത പോലെ തന്നെ ശർക്കരപ്പാനിയുടെ മുകളിലേക്ക് കുമ്മായത്തിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ഒട്ടും മുഴച്ച് നിൽക്കാത്ത രീതിയിൽ ഇതേപോലെ അങ്ങ് പരത്തി കൊടുക്കാം. ചട്ടിയുടെ ഹോളുള്ള ഭാഗം മാത്രമല്ല, ചട്ടി ഫുള്ളായിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചട്ടിയുടെ വിള്ളൽ കംപ്ലീറ്റ് മാറുന്നതിനും അതേപോലെ തന്നെ വിള്ളലോ പൊട്ടലോ ഒന്നും വരാതിരിക്കാനും ഒക്കെ ചട്ടി കൂടുതൽ കാലം സ്ട്രോങ് ആയിട്ടിരിക്കാനൊക്കെ ഇതേപോലെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ അതേ സംഭവം റെഡി ആയിട്ടുണ്ട്. ചട്ടി ഇനി ഉണങ്ങി വരുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടിരുന്നോളും. ആ വിള്ളലും അതേപോലെ തന്നെ എല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്നും കൂടി ഒന്ന് സ്ട്രോങ് ആക്കുന്നതിനായിട്ട് കുറച്ച് ന്യൂസ് പേപ്പറിലേക്ക് കുമ്മായപ്പൊടി ഇതേപോലെ ഒന്ന് വിതറി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ചട്ടി ഇതിന് മുകളിലേക്ക് വച്ചു കൊടുക്കാം. ഇതേപോലെ ഈ ഒരു രീതിയിൽ കുറച്ച് നേരം വച്ചു കൊടുക്കുക. അപ്പോൾ ചട്ടി നല്ല ഡബിൾ സ്ട്രോങ് ആയിട്ട് കിട്ടും. ഒട്ടും തന്നെ പിന്നെ ഈ ചട്ടിയിൽ വെള്ളം ചോരുകയോ അല്ലെങ്കിൽ വിള്ളലുണ്ടാവുകയോ ഒന്നും ചെയ്യില്ല. കാരണം അടിഭാഗം ഫുള്ളായിട്ട് നമ്മൾ നല്ല സ്ട്രോങ് ആക്കി മാറ്റുകയാണ് ചെയ്തത്. എക്സസ് ആയിട്ടുള്ള പൊടിയൊക്കെ തട്ടിക്കളഞ്ഞ് നമുക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അതേ ചട്ടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം. അപ്പോൾ അതേ നോക്കിക്കേ, ഒരു തുള്ളി വെള്ളം പോലും ലീക്ക് ആവുന്നില്ല. നമ്മൾ വീഡിയോയുടെ ഫസ്റ്റ് കണ്ടതാണ്, ടാപ്പ് തുറക്കുന്ന പോലെ ആയിരുന്നു ഈ ചട്ടിയിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടിരുന്നത്. ഇറ്റിറ്റി തുള്ളി പോലെയല്ല, നല്ല പോലെ പെട്ടെന്ന് തന്നെ ഒലിച്ച് വരികയായിരുന്നു. ഈ ഒരു ഭാഗം നല്ല കറുത്ത് കിട്ടുന്നതിനായിട്ട് അടപ്പൊക്കെ കത്തിക്കുന്ന സമയത്ത് ഒന്ന് കരിച്ചെടുത്താൽ മതിയാവും. പുകച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് കറുത്ത് ചട്ടിയുടെ കളറിൽ തന്നെയായി കിട്ടും. അപ്പോൾ അതേ വീഡിയോയുടെ ഫസ്റ്റ് ഇതേ ഈ ചട്ടിയുടെ അവസ്ഥ നോക്കിക്കേ, വെള്ളം വരുന്നത് കണ്ടോ. ഇപ്പോൾ ഇതേ നമ്മൾ വളരെ സിമ്പിളായിട്ട് തന്നെ ഹോളും അടച്ച് അതേപോലെ തന്നെ ആ വിള്ളലൊക്കെ മാറ്റി ചട്ടി നല്ല സ്ട്രോങ് ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുമെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank.